നമസ്കാരം, ഞാൻ Jyothisharatnam വേണു മഹാദേവ്. നമ്മൾ പുതുവർഷഫലം, അതായത് ഈ വർഷത്തെ ചിങ്ങ സംക്രമത്തോടനുബന്ധിച്ച് ഈ ഇനി വരുന്ന ഒരു വർഷത്തെ പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഫലമാണ് പറയുന്നത്. അപ്പോൾ അതിൽ ധനുക്കൂറിലേക്കാണ് ഞാൻ വരുന്നത്. ധനുക്കൂർ എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പും പറയാറുണ്ട്, ഇപ്പോൾ വീഡിയോകളൊക്കെ എല്ലാവരും കാണുന്നതുകൊണ്ട് കൂറ് പറഞ്ഞാൽ തന്നെ നക്ഷത്രം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മൂലം പൂരാടം പിന്നെ ഉത്രാടത്തിൻ്റെ കാല്. അപ്പോൾ ധനുക്കൂറുകാർക്ക് വിവാഹം നടക്കാത്തവർക്കെല്ലാം തടസ്സം നീങ്ങി വിവാഹം നടക്കും. അതുപോലെ തന്നെ ഇഷ്ടം, പ്രണയം, ഇത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് അവരോട് വിവാഹത്തിലേക്ക് കൊണ്ടുപോകാൻ എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതല്ല വിവാഹത്തിലേക്ക് നിങ്ങൾ ഇതുവരെ പറയാത്തവരാണെങ്കിൽ തുറന്ന് പറയണം. നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നമ്മൾ ഇതുവരെ അവരോടൊരു വിവാഹത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് പറയാവുന്നൊരു സമയമാണ്, അനുകൂലമാവും. മറ്റൊന്ന്, ജോലിയിൽ ജോലി മാ ഉള്ള ജോലി മാറി പുതിയയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് വരാൻ പറ്റുന്ന സമയമാണ്. വാതരോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പം നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ആരോഗ്യപരമായിട്ട് അത് പ്രശ്നമുണ്ടാക്കും. വളരെ ശ്രദ്ധയോടെ വേണം പോകാൻ. ഇനി മറ്റൊന്ന്, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്താവട്ടെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പോലും അറിയാതെ മറഞ്ഞിരുന്ന ശത്രുക്കൾ തലപൊക്കാനുള്ള സാധ്യതയുണ്ട്. കൂടെ നിന്ന വളരെ വിശ്വസ്തരായ ആളുകളെ പോലും നിങ്ങൾ ജാഗ്രതയോടെ ഒന്ന് വാച്ച് ചെയ്യണം. കാരണം ചിലപ്പോൾ ചതി വരാം, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആത്മീയ കർമ്മങ്ങളിൽ ഇടപെടാനും അതുപോലെ തന്നെ ചില ധാർമ്മിക പ്രവർത്തികൾ, ചാരിറ്റബിൾ പ്രവർത്തികൾ, ഇതിലൊക്കെ പോയി ഇടപെടാനുള്ള സാധ്യത വരും. അത് നമ്മൾ തള്ളിക്കളയേണ്ട, അതിനകത്ത് ഇടപെടണം. അത് ദൈവാധീനം വർദ്ധിപ്പിക്കും. മറ്റൊന്ന് റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള മധ്യസ്ഥ വർക്കുകൾ ചെയ്യുന്ന എല്ലാവർക്കും, ബ്രോക്കറേജ് പോലുള്ള വർക്കുകൾ ചെയ്യുന്ന എല്ലാവർക്കും ഇപ്പം സമയം നല്ലതാണ്. ധനുക്കൂറുകാരായ നിങ്ങൾക്കെല്ലാം ഇപ്പം എന്തെങ്കിലുമൊക്കെ ബിസിനസ് നടന്ന് കയ്യിൽ കാശ് വരാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ജാമ്യം നിൽക്കുക. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ മധ്യസ്ഥത പറയാൻ പോവുക, തർക്കം, വഴക്ക്, ഇതിലൊന്നും പോയി ഇപ്പോൾ ഇടപെടരുത്. അത് അവസാനം നിങ്ങളുടെ തലയിൽ തന്നെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്കത് പൊല്ലാപ്പായിട്ട് മാറും. അത് അങ്ങ് ഒഴിവാക്കൂ. മറ്റൊന്ന്, ഇതുവരെ കിട്ടാതെ കിടന്ന സ്വത്ത് അല്ലെന്നുണ്ടെങ്കിൽ കുടുംബപരമായിട്ട് വരേണ്ട ചില ഗുണങ്ങൾ നമുക്ക് വരും. ഒന്നുകൂടി എളുപ്പം പറഞ്ഞാൽ നമുക്കതിനകത്ത് ഇങ്ങനെ പറയാം, നിങ്ങൾക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട വാല്യുബിളായിട്ടുള്ള എല്ലാം തന്നെ വന്നു ചേരുന്നൊരു സമയമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ ചെറിയ ലോട്ടറി ഭാഗ്യം വരെ വരാം, അതിന് പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ നാൽക്കാലികളോ ഒക്കെ വളർത്തുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കൃഷി ചെയ്യുന്നവർ, മൃഗങ്ങളെ അല്ലെങ്കിൽ പിന്നെ വളർത്തു മൃഗങ്ങളെയൊക്കെ പരിപാലിക്കുന്നവർ, അവർക്കൊക്കെ കുറച്ച് ധനപരമായിട്ട് അതുകൊണ്ട് ഗുണം വരുന്ന സമയമാണ്. പൊതുവിൽ കൊള്ളാം, കുഴപ്പമില്ലാത്ത സമയമാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ തൊഴാൻ മറക്കരുത്. അവിടെ തുളസിമാല സമർപ്പിക്കണം. അതുപോലെ തന്നെ സർപ്പക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും പോയി തൊഴണം, നൂറുമ്പാൽ നടത്തണം. കേതുവിന് പരിഹാരമായിട്ട് നക്ഷത്ര ദിവസം ഗണപതി ഹോമം. മറ്റൊന്ന്, ചാമുണ്ഡി ദേവി ഉണ്ടെങ്കിൽ കുരിശി പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നക്ഷത്ര ദിവസം ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ വലിയ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ പോകും. പൊതുവിൽ നല്ല സമയമാണ്. നമ്മൾ മകരക്കൂറിലേക്ക് കടക്കുകയാണ്. മകരക്കൂറെന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടവും വരുന്നതാണ്. അപ്പോൾ അവിടെ അവിട്ടത്തിൻ്റെ പകുതിയേ വരുന്നുള്ളൂ, ആദ്യത്തെ ഒന്നും രണ്ടും പാതയേ വരുന്നുള്ളൂ. അപ്പോൾ അതിൽ വരുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ് മകരക്കൂറുകാർ. കാരണം നമ്മൾ എങ്ങനെ പറയാൻ, പിന്നെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു അലസതയും പിന്നിടത്തേക്ക് മാറ്റി വയ്ക്കാൻ തോന്നുക, പിന്നെ നമുക്കൊരു എല്ലാ കാര്യങ്ങൾക്കൊരു ദേഷ്യം വരിക, നമുക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റാതെ വരിക. ഇത് നിങ്ങളെ കുഴപ്പമല്ല, സമയത്തിൻ്റെ ഒരു അനിഷ്ടത കൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മൂഡ് വളരെയധികം മൂഡ് ഓഫ് ആവുക, അല്ലെങ്കിൽ മൂഡ് ചേഞ്ച് ആവുക, നിങ്ങൾക്ക് പല രീതിയിലുള്ള ഫ്രസ്ട്രേഷൻസ് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിനെ മറികടക്കാനായിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കുക, നമ്മുടെ സമയം അത്ര നന്നല്ല എന്ന് വിചാരിക്കുക, നമ്മൾ എന്താ പറയുക വാക്കിലും ഒക്കെ കുറച്ച് ക്ഷമയും, അതായത് പിന്നെ കുറച്ച് ഉറക്കെ പറയേണ്ട, വഴക്കുണ്ടാക്കേണ്ട സാഹചര്യം വന്നാൽ മനസ്സിലതങ്ങ് നമ്മൾ സപ്രസ് ചെയ്തിട്ട് ആ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ഈശ്വരൻ അങ്ങ് സമർപ്പിക്കുക. അപ്പം വലിയ കുഴപ്പങ്ങളില്ലാതെ പോകും. കാരണം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ തടസ്സം വരുന്ന കാലമാണ്, വിദ്യയ്ക്ക് തടസ്സം വരാം. അപ്പോൾ അതിന് ദൈവാധീനം വർദ്ധിപ്പിക്കുക, വിദ്യാരാധന പോലെ അർച്ചന ചെയ്യിക്കുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഈ കലഹവാസന വരുമ്പോൾ നമ്മൾ കഴിയുന്നത്ര ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടും കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞോളണം, ഇല്ലെങ്കിൽ അത് വലിയ കുഴപ്പങ്ങളിലേക്ക് പോകുന്ന സമയമാണ്. ഇതൊക്കെയാണെങ്കിലും ആദ്യത്തെ ഒരു പകുതി കഴിയുമ്പോൾ നമുക്ക് ധനപരമായിട്ട് ഗുണം വരും. അതായത് ഈ വർഷം തുടങ്ങി പകുതി കഴിയുമ്പോൾ. മറ്റൊന്ന്, നമുക്ക് കണ്ണ്, അതുപോലെ തന്നെ കഴുത്തിന് മുകളിലുള്ള അസുഖങ്ങൾ ബാധിക്കാം. നേത്രം, അതുപോലെ തന്നെ ചെവി, ഇങ്ങനെ ഇ എൻ ടി സംബന്ധമായ അസുഖങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. ചെറിയ രീതിയിൽ വരികയാണെങ്കിൽ തന്നെ ഉടനെ അതിൽ വളരെ ഗൗരവമായിട്ട് ഇടപെട്ട് ചികിത്സ ചെയ്താൽ മതി, അത് മാറിക്കോളും. വച്ച് നമ്മൾ ഒറ്റമൂലി ചെയ്ത് കൊണ്ടു നടന്ന് വലുതാക്കരുത്, ദോഷം ചെയ്യും അത്. സന്താന ദുഃഖത്തിന് സാധ്യതയുണ്ട്. സന്താന ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സന്താനങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ അവരെ വാച്ച് ചെയ്യുകയും അവരുടെ പഠിത്തത്തിലായിരുന്നാലും ബിഹേവിയറിലായിരുന്നാലും അവരുടെ സ്വഭാവങ്ങളിൽ നമ്മൾ വളരെയധികം ഒരു നിരീക്ഷണം അവരറിയാതെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് സന്താനങ്ങളെ കുറച്ച് കാലത്തേക്ക്, ഈ ഒരു ആദ്യത്തെ ആറ് മാസത്തേക്കെങ്കിലും നമ്മൾ വളരെ സ്നേഹപൂർവ്വം എപ്പോഴും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ കാര്യങ്ങളിൽ നമ്മൾ കൂടെ ഇടപെടുന്നത് നല്ലതാണ്. അവരെ ഫ്രീഡത്തിന് വിടാതിരിക്കുക. നമ്മുടെ ജോലിയിലോ അല്ലെങ്കിൽ കച്ചവടം ചെയ്യണ അതിലൊക്കെ ചില തടസ്സങ്ങളും ചില പിന്നെ മാറ്റങ്ങളുമൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. അതിനും നമ്മൾ ശനിപ്രീതി ചെയ്തുകൊണ്ടാൽ മതി. മറ്റൊന്ന്, നമുക്ക് വരേണ്ട ചില ഭാഗ്യങ്ങൾ അടുത്തെത്തിയിട്ട് അതിൽ തടസ്സം വരാം. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, ശ്രീകൃഷ്ണ ഭഗവാൻ അവൽ നിവേദ്യം, മറ്റൊന്ന് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് പോയി തൊഴുക. അവിടെയെല്ലാം നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ വിദ്യാരാജഗോപാല അർച്ചന ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുക. അതുപോലെ തന്നെ സർക്കാർ പേപ്പറുകളോ ബിസിനസ്സാണെങ്കിൽ സംവാദ സൂക്ത അർച്ചന ചെയ്യുക. അപ്പോഴേക്കും ആ തടസ്സം നീങ്ങിക്കോളും. കേതുപ്രീതി നിർബന്ധമായിട്ടും വേണം. അതിന് ഗണപതി ഹോമം നക്ഷത്ര ദിവസം, കൂടാതെ ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഗുരുസി പുഷ്പാഞ്ജലി, ഭദ്രകാളിക്ക് മാസത്തിലൊരിക്കൽ കുങ്കുമാർച്ചന. ഇങ്ങനെ പോയാൽ വലിയ കുഴപ്പം വരില്ല. കുംഭക്കൂറിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുംഭക്കൂർ എന്ന് പറഞ്ഞപ്പോൾ അവിട്ടത്തിൻ്റെ പകുതി, അതായത് മൂന്നും നാലും ഉള്ളത്, പിന്നെ ചതയമായി, കൂടാതെ പൂരിട്ടാതിയുടെ മുക്കാൽ. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചും പലവിധ ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടുന്നൊരു സമയമാണ്. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതെങ്ങനെ പറയുമെന്ന് ചോദിച്ചാൽ, നമുക്ക് കലാപരമായ പ്രവർത്തനങ്ങൾക്ക് ഇടപെട്ടിട്ടുള്ളവർക്കും സാഹിത്യകാർക്കും പത്രക്കാർക്കുമൊക്കെ നല്ല സമയമാണ്. പക്ഷേ നമുക്ക് വരവിനൊപ്പം ചിലവ് വരും. അതുപോലെ തന്നെ നമ്മൾ ഈ മറ്റുള്ളവരെ പ്രീണിപ്പിച്ച് നിർത്തേണ്ട ചില സാഹചര്യമുണ്ട്. അതായത് മേലധികാരികളോ സർക്കാരിനെയൊക്കെ. അവിടെയൊക്കെ നമുക്ക് എടുത്തിയാട്ടമോ ചിലപ്പോൾ വെല്ലുവിളിക്കാനൊക്കെ തോന്നും. അതൊന്നും ചെയ്ത് കളയരുത്, കാരണം സമയം അത്ര നന്നല്ല. അതിൻ്റെ കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മകരം കുംഭം കൂറുകാരെ സംബന്ധിച്ച് മകരം കുംഭം മീനം ഈ മൂന്ന് കൂറുകാർക്ക് ഏഴര ശനി നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചും കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനിയും കൂടിയാണ്. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ചേ പറ്റൂ. പിന്നെ മറ്റൊന്ന്, കഴുത്തിന് മുകളിൽ മുഖത്ത് എന്തെങ്കിലുമൊക്കെ പാടുകളോ അസുഖങ്ങളോ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ചെറിയ മുറിവ് ചതവ് വരാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ വരവ് നമ്മൾ അനുസരിച്ച് ചിലവാക്കി ശീലിക്കണം. ചിലവ് നല്ല നിയന്ത്രിക്കണം. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ സത്യത്തെ മറച്ച് സംസാരിക്കേണ്ട സാഹചര്യം വരാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം പറയണമെന്നല്ല, ചില സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ നമുക്ക് പറയാതിരിക്കേണ്ട സാധ്യത വരും. അതുപോലെ തന്നെ അന്യരുടെ ധനം നമ്മൾ മോഹിക്കരുത്. നമുക്ക് കിട്ടേണ്ട ധനം അത് എത്രയായിരുന്നാലും ഈശ്വരൻ നിങ്ങൾക്ക് തരും. അത് വരാനുള്ള ഭാഗ്യം വന്നുകൊണ്ടിരിക്കുകയാണ്, വരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില അനിഷ്ട സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നമുക്ക് നമ്മളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ അവർ നമുക്കെതിരെ തിരിയുക, അങ്ങനെയൊക്കെ വരാം. പ്രത്യേകിച്ച് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തും കലാരംഗത്തും നിൽക്കുന്നവർക്ക് യാത്രകൾ കൊണ്ട് ഗുണം വരും. അതുകൊണ്ട് ചില ധനലാഭവും ചില സ്ഥാനമാനങ്ങളും വരെ വരാം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന നല്ലതാണ് ഈ സമയം. കാരണം ദാനധർമ്മങ്ങൾ കൊണ്ട് വളരെയധികം പുണ്യം വർദ്ധിക്കുന്നൊരു വിശേഷ വർഷമാണിത്, പ്രത്യേകിച്ചും കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ബന്ധുക്കളെ വിരോധിക്കാതെ കഴിയുന്നത്ര നയപരമായിട്ട് അവരോട് പോവുക. കാരണം സമയം അത്ര നന്നല്ല. നമ്മുടെ പല കാര്യങ്ങളുള്ള നിർബന്ധ ബുദ്ധി മാറ്റുക, മറ്റുള്ളവരുടെ അഭിപ്രായം കൂടെ മാനിക്കുക. പ്രത്യേകിച്ചും ഒരു തീരുമാനമൊക്കെ എടുക്കുമ്പോൾ ആത്മാർത്ഥതയുള്ള നമ്മളെ വിശ്വസിക്കുന്ന ആത്മാർത്ഥ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിയുള്ള നമ്മളെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നമ്മൾ കുറച്ച് ഈശ്വര പ്രാർത്ഥനയൊക്കെ ചെയ്ത് ഒരു രണ്ട് വട്ടമല്ല അഞ്ച് വട്ടം ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാവൂ. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ നമ്മൾ ഹനുമാൻ സ്വാമി, ശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പൻ, അതുപോലെ തന്നെ ഇവർക്കെല്ലാം നിവേദ്യം കൊടുക്കുകയും ഗണപതിക്കും അതുപോലെ തന്നെ ദേവിക്കും പിന്നെ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ഗണപതി ഹോമം അല്ലെങ്കിൽ നാളികേരം ഉടയ്ക്കുക ഇതൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ദേവിക്ക് കുങ്കുമാർച്ചന, ഗുരുസി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യാം. അപ്പോൾ അതിനകത്തുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങും. നമുക്ക് സമയം പൊതുവിൽ നല്ലതാണ്. മീനക്കൂറിലേക്ക് കടക്കുന്നു. മീനക്കൂറാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിൻ്റെ പൊതുവിൽ ഈ പറഞ്ഞതിൽ നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മീനക്കൂറിനെ സംബന്ധിച്ച് വളരെയധികം ജീവിതത്തിൽ മീനക്കൂറുകാരായ എല്ലാവർക്കും, പ്രത്യേകിച്ച് പൂരിട്ടാതി ലാ അവസാന പാദം, ഉത്രട്ടാതിയും രേവതി, ഉത്രട്ടാതി രേവതിക്കാരെയൊക്കെ സംബന്ധിച്ച് ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട ചില മാറ്റങ്ങൾ വരുന്നതായ സമയമാണ്. നമുക്ക് ചില ഭാഗ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് കുറച്ച് തടസ്സപ്പെട്ടോ അല്ലെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കുന്ന സമയമാണ്. അതിൻ്റെയൊക്കെ ടെൻഷൻ നമുക്കുണ്ടാവാം. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പല സ്ഥലത്തും ധനനഷ്ടം വരാം. സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ധനം കൈകാര്യം ചെയ്യുമ്പോൾ കയ്യിൽ നിന്ന് ധനനഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യതടസ്സം വരാതെ സൂക്ഷിക്കുക. കാരണം കാര്യതടസ്സം നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആയിരിക്കും വരുന്നത്. ഇപ്പം മേലധികാരികളോടും നമ്മളെ മുതിർന്നവരോടും നമ്മളെ സഹായിക്കേണ്ടവരും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവരും നമ്മളെ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ നമ്മളെ കാര്യം കാണാൻ വേണ്ടി അവരുമായിട്ടൊരു കുറച്ച് വിട്ടുവീഴ്ച ചെയ്ത് തന്നെ പോകണം. അതിനകത്ത് കടുംപിടുത്തം വേണ്ട. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ എടുത്ത തീരുമാനം അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യം ശരിയല്ല നമുക്ക് തിരിച്ചറിയും. പക്ഷേ തിരിച്ചറിയുമ്പോൾ വൈകിപ്പോകും. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളോ കാര്യങ്ങളോ ചെയ്യുമ്പോൾ നമ്മളെ വിശ്വസിക്കുന്ന, നമുക്ക് ഏറ്റവും നന്നായിട്ട് നമ്മളെ ആത്മാർത്ഥമായി നമ്മളെ നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അഞ്ച് പേരോടെങ്കിലും ചോദിച്ച് അതിൽ നിന്ന് മാത്രമേ ഒരു തീരുമാനം തീരുമാനം ഏത് കാര്യത്തിലെടുക്കാവൂ. അപ്രതീക്ഷിതമായിട്ട് വിശപ്പ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളൊരു കാലമാണ് ഈ മീനക്കൂറുകാർക്ക്. കൃഷി ചെയ്യുന്നവർക്ക് കൃഷിയെക്കൊണ്ട് ഗുണം വരുന്ന കാലമാണ്. തർക്കം, മധ്യസ്ഥത, ജാമ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോയി തലയിടരുത്. അതിന് പറ്റിയ സമയമല്ല. പൊതുവിൽ ഇത്തിരി സമയം മോശമാണെന്നൊരു ബോധം എല്ലാവർക്കും വേണം. മീനക്കൂറുകാരെ സംബന്ധിച്ച് അത് ശ്രദ്ധിച്ചേ പറ്റൂ. ശത്രുക്കളുടെ മേൽ നമുക്ക് ജയം വരും, പേടിക്കണ്ട. കാരണം ആദ്യത്തെ ഒരു ആറ് മാസം കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ടുള്ള സമയം നല്ലതാണ്. നമ്മുടെ ശത്രുക്കളിൽ നിന്ന് ജയിച്ച് നമ്മൾ കുറച്ചുകൂടി സ്വസ്ഥത അനുഭവിക്കും. പലയിടത്തും വിട്ടുവീഴ്ച വേണ്ടി വരും. ചില കാര്യങ്ങൾ കടുപ്പിടുത്തം വേണ്ട, അങ്ങ് വിട്ടുകൊടുക്കുക. ഇതിൻ്റെ അപ്പുറമുള്ള ഭാഗ്യം ഈശ്വരൻ കൊണ്ടുവരികയാണ്. പിന്നെന്തിനാണ് നമ്മൾ കടുംപിടുത്തത്തിന് പോകുന്നത്? സംസാരം കുറച്ച് മിതത്തിലാവുന്ന നന്നായിരിക്കും. കാരണം ആവശ്യമുള്ളിടത്തെ കാര്യങ്ങൾ പറയാവൂ. മറ്റുള്ളവരുടെ അടുത്തെല്ലാം തുറന്ന് വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവമേ വയ്ക്കരുത്. ചില അപവാദം കേൾക്കാനോ ദുഷ്കീർത്തി, അതായത് നമ്മുടെ പദവിക്കും നമ്മുടെ പേരിനുമൊക്കെ കുറച്ച് കളങ്കം, ഇതൊക്കെ വരാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിക്കുക. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ജാഗ്രത പുലർത്തിയേ പറ്റൂ. കൂടെ നിൽക്കുന്നവരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കാനോ ഒക്കെ ആളുകൾ കാത്തിരിക്കും. അതുപോലെ തന്നെ ചില അപ്രതീക്ഷിത പരാജയങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അതിൽ നമ്മൾ തളർന്നു പോകരുത്. അതിനേക്കാൾ വലിയ ഭാഗ്യങ്ങൾ ഈശ്വരൻ കൊണ്ടുവരികയാണ്. ദഹന സംബന്ധമായ രോഗങ്ങൾ, അതായത് ഉദര സംബന്ധമായിട്ടുള്ള നമ്മളെ പിന്നെ ഗ്യാസ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അവിടെയും നമ്മൾ ആരോഗ്യ ശ്രദ്ധ പുലർത്തിയാൽ മതി. പ്രധാനമായിട്ടും ചെയ്യേണ്ടത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികൾക്ക് വഴിപാട്, സങ്കല്പങ്ങൾ, നിവേദ്യങ്ങൾ കൊടുക്കുക. ചെന്ന് പ്രാർത്ഥിച്ച് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു പ്രാർത്ഥന വയ്ക്കുക. പ്രത്യേകിച്ച് നക്ഷത്ര ദിവസം അയ്യപ്പൻ, അതുപോലെ തന്നെ ശാസ്താവ്, ഹനുമാൻ സ്വാമി, ഇങ്ങനെയുള്ള ദേവതമാരെ പ്രീതിപ്പെടുത്തി യഥാശക്തി വഴിപാട് നടത്തണം. സർപ്പദേവതയെ തീർച്ചയായിട്ടും നൂറും പാലും കൊടുത്ത് പ്രീതിപ്പെടുത്തണം. ഗണപതി ഹോമം വേണം. അതുപോലെ തന്നെ നവാക്ഷരി മന്ത്രം ജപിച്ച് നമ്മൾ ദേവീ മാഹാത്മ്യത്തിൻ്റെ മൂലമന്ത്രമാണ്, ആ കേതുദോഷം മാറ്റണം. രക്തപുഷ്പാഞ്ജലി ദേവീക്ഷേത്രങ്ങളിൽ നടത്തണം. ഈ നമ്മുടെ ഈ പൊതുവിലുള്ള എല്ലാ കൂറുകാരെ സംബന്ധിച്ച് അതിലേറ്റവും കൂടുതൽ സമയദോഷമുള്ള ഒരു കൂറാണ് മീനക്കൂറ് വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അപ്പം വളരെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. എന്നാൽ ചില ഗുണങ്ങൾ വരികയും ചെയ്യും. ദൈവാധീനം വർദ്ധിപ്പിക്കുക, തീർത്ഥാടനം ചെയ്യുക, ധാർമ്മികമായിട്ട് ദാനധർമ്മങ്ങളും ഒക്കെ കൊടുത്ത് നമ്മുടെ സമയം അത്ര നന്നല്ല എന്ന് വിചാരിച്ച് ഈശ്വരാധീനത്തോടെ മുമ്പോട്ട് പോയാൽ വളരെ നന്നായിരിക്കും. ഈ വർഷം നിങ്ങൾക്കും ഒരുപാട് ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും വരും. ആദ്യത്തെ ഒരു പകുതി അത്ര നന്നല്ലെങ്കിലും പിന്നീട് ഗുണം വരും. ധൈര്യമായിട്ടിരിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.